കൊല്ലത്ത് ഉപരാഷ്ട്രപതിയുടെ സ്വകാര്യ സന്ദർശനത്തെ തുടർന്ന് അഷ്ടമുടിക്കായലിൽ വിനോദ കായൽ സവാരിക്ക് നിരോധനം. ഹൗസ് ബോട്ട് ശിക്കാര യാത്രാ ബോട്ടുകൾക്കും ഇന്നും നാളെയും വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു. വിലക്കിനെതിരെ മൺട്രോത്തുരുത്തിലെ ടൂർ ഓപ്പറേറ്റർമാർ ഉപരാഷ്ട്രപതിക്കും കത്തയച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി രാജ്കുമാറാണ് ചേരുന്നത്. രാജ്കുമാർ, good morning. ഉപരാഷ്ട്രപതിയുടെ സന്ദർശനം നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ചില നിയന്ത്രണങ്ങൾ വേണ്ടി വന്നത് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ അത് മറ്റ് സാധാരണക്കാരായ ജനങ്ങളെയും ഒക്കെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലാകരുത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണ് ഇവർ പറയുന്നത്? അവരുടെ പരാതി എന്താണ്?
നമ്മുടെ ജഗ്ദീപ് ധൻഖർ, അദ്ദേഹം ഒരു സൗമ്യ ഭാവമാണ് ഇപ്പോൾ നമ്മൾ പൊതുവെ കാണുന്നത്. പക്ഷെ ബംഗാളിൽ ഗവർണറായിരുന്നപ്പോൾ നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയൊക്കെ ആയിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ വരവ് വരവിനെ നമ്മളിപ്പോ പ്രത്യേകിച്ച് കൊല്ലംകാർ ഇവിടെ വിനോദസഞ്ചാര ഭൂപടത്തിലൊരു പ്രത്യേകമായി അതൊരു കുറിക്കപ്പെടുന്ന ദിവസം കൂടിയായിരിക്കും അദ്ദേഹത്തിന്റെ വരവ്. എന്തായാലും അദ്ദേഹം ഉപരാഷ്ട്രപതി കൊല്ലം അഷ്ടമുടിക്കായൽ, കവികളെല്ലാം വാഴ്ത്തിപ്പാടിയ അഷ്ടമുടിക്കായലിൽ യാത്ര ചെയ്യുകയും അവിടുത്തെ ഹോട്ടലിൽ താമസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. റാവിസിലാണെന്ന് തോന്നുന്നു അദ്ദേഹം താമസിക്കുന്നത്. അതൊക്കെ നല്ല കാര്യം, നമ്മൾ അതിനെ സ്വാഗതം ചെയ്യുന്നു. അത് വിനോദസഞ്ചാരത്തിന് കൂടുതൽ കരുത്തു പകരും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം അന്താരാഷ്ട്ര തലത്തിലുമൊക്കെ. പക്ഷെ അതേസമയം തന്നെ ആ ഇദ്ദേഹം വരുന്നതിന്റെ ഭാഗമായി ഉള്ള നിയന്ത്രണങ്ങൾ അത് ഇപ്പോ പ്രതികൂലമായി ബാധിക്കുകയാണ്. അത് ഈ അഷ്ടമുടിക്കായലില് വിനോദസഞ്ചാര മേഖലയാണ്, ബാക്ക് വാട്ടർ ടൂറിസത്തിന്റെ ഗേറ്റ് വേ ആണ് ഈ കൊല്ലം അഷ്ടമുടി കായൽ. അപ്പൊ ആ അഷ്ടമുടി കായലിൽ ഇന്നും നാളെയും വിനോദസഞ്ചാര ഈ ബോട്ടുകൾ, അത് ഈ ശിക്കാര ബോട്ടുകളായാലും ഹൗസ് ബോട്ടുകളായാലും പാസഞ്ചർ ബോട്ടുകൾക്ക് വരെ ഒരു വിലക്കുണ്ട്, നിയന്ത്രണമുണ്ട്. അവർ ഈ ഇതിൽ ഇറങ്ങിക്കൂടാ എന്നുള്ളതാണ്, സർവീസ് നടത്തിക്കൂടാ എന്നുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ ഈ സുരക്ഷാ വിഭാഗം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും നാളെയുമായിട്ട് ഏതാണ്ട് അര കോടി രൂപയുടെ നഷ്ടം ഈ അഷ്ടമുടിക്കായലിലെ വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. ഇത് ഇത് ഇതില് ഇതിനെ ഇതിനോട് നേരിട്ട് ഇതിൽ പണിയെടുക്കുന്നവരും അല്ലാതെ തന്നെ മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്നവർക്കൊക്കെ ഇതൊരു വലിയ വല്ലാത്തൊരു തിരിച്ചടിയായി പോയി. അത് പിന്നെ പ്രത്യേകിച്ച് മൺറോത്തുരുത്ത് അവിടെ ടൂറിസം മേഖലയിൽ കൊല്ലം ജില്ലയിൽ വലിയ അഭൂതപൂർവമായിട്ടുള്ളൊരു വളർച്ച കൈവരിക്കുന്ന മേഖല കൂടിയാണ് മൺറോത്തുരുത്ത്.
ശരി
ആഗോളതാപനത്തിന്റെ ഇരയായ പ്രദേശമാണ്. ഇപ്പൊ അവിടെ പോലും ഈ പറഞ്ഞ ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ ഈ ശനി ഞായർ ദിവസങ്ങളിൽ നിരവധി പേരാണ് അവിടെ യാത്ര വിവിധ വടക്കേ ഇന്ത്യയിൽ നിന്ന് വരെ തമിഴ്നാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ബുക്ക് ചെയ്തിരുന്നതാണ്. അതെല്ലാം ഇപ്പോൾ ക്യാൻസലായി. അവർക്കൊരു വലിയ വരുമാന നഷ്ടം സംഭവിച്ചു.
ശരി, വ്യക്തമാണ്. എന്തായാലും ഉപരാഷ്ട്രപതിയുടെ സന്ദർശനത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു സാഹചര്യം നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഹൗസ് ബോട്ടുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അത് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുകയും ചെയ്യും. രാജ്കുമാറാണ് ഇതിന്റെ വിവരങ്ങൾ നൽകിയത്.